ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ടെക് ആൻഡ് ക്രാഫ്റ്റിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാരൊക്കെ SSLC പരീക്ഷയൊക്കെ കഴിഞ്ഞ് റിസൾട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയമാണ്. ഞാൻ ഇന്ന് SSLC പരീക്ഷയുടെ റിസൾട്ട് എന്ന് ആണ് പബ്ലിഷ് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി. അപ്പോൾ അറിയാൻ സാധിച്ചത് 12th May 2018 ആണ് കാണിക്കുന്നത്. ചിലപ്പോൾ ഈ ഡേറ്റിൽ തന്നെ വരണമെന്നില്ല, എന്തെങ്കിലും സാഹചര്യത്തിൽ ഒന്നോ രണ്ടോ ദിവസങ്ങളൊക്കെ മാറിപ്പോകാനും ചാൻസ് ഉണ്ട്. എന്നാലും നമുക്ക് ഈ ഒരു ദിവസം റിസൾട്ട് വരും എന്ന് പ്രതീക്ഷിക്കാം. ഇങ്ങനെ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന കൂട്ടുകാർ റിസൾട്ട് വരുന്ന സമയത്ത് ഉടൻ തന്നെ ഏതെങ്കിലും ഇൻ്റർനെറ്റ് കഫേയിൽ പോയി അല്ലെങ്കിൽ സ്വന്തമായിട്ട് കമ്പ്യൂട്ടറിൽ റിസൾട്ട് അറിയാൻ വേണ്ടി ശ്രമിക്കുകയാണ് പതിവ്. എന്നാൽ ഇൻ്റർനെറ്റിലൂടെ ഓൾ ഓവർ കേരള മുഴുവൻ ഈ SSLC പരീക്ഷയ്ക്ക് വേണ്ടി സെർച്ച് വരുന്നത് കൊണ്ട് കൂടുതലും സിസ്റ്റം ഹാങ് ആയിട്ട് നമുക്ക് റിസൾട്ട് അറിയാൻ സാധിക്കാതിരിക്കുകയാണ് പതിവ്. ഒരു 80% അങ്ങനെ സംഭവിക്കാനാണ് ചാൻസ്. എന്നാൽ ഈ ഒരു പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടി കേരള ഗവൺമെൻറ് SSLC result അറിയാൻ വേണ്ടി രണ്ട് കിടിലൻ ആപ്ലിക്കേഷൻ പുറത്തിറക്കിയിട്ടുണ്ട്. ഈ രണ്ട് ആപ്ലിക്കേഷൻ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം.
കൂടുതൽ വീഡിയോകൾക്കായി ഈ വീഡിയോയുടെ താഴെ കാണുന്ന ചുമന്ന ബട്ടൺ അമർത്തി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തുടർന്ന് വരുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യൂ.
ആദ്യത്തെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആണ് ലഭിക്കുക. ഇവിടെ നമുക്ക് കേരള SSLC result 2018 എന്നുള്ള ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ എൻ്റർ ചെയ്യേണ്ട കോളവും അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്യേണ്ട കോളവും കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങളുടെ ഡേറ്റ വളരെ കൃത്യമായി എന്റർ ചെയ്തതിന് ശേഷം ഗെറ്റ് റിസൾട്ട് എന്നുള്ള ഈ ഭാഗത്ത് പ്രസ് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ മാർക്ക് ലിസ്റ്റ് ഉൾപ്പെടെയുള്ള റിസൾട്ട് വിസിബിൾ ആകുന്നതായിരിക്കും. അടുത്ത ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് റിസൾട്ട് അറിയാൻ സാധിക്കും. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസാണ് നമുക്ക് ലഭിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സെലക്ട് കോഴ്സ് എന്നുള്ളൊരു ഭാഗം. ഇവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ കോഴ്സ് ഏതാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. തുടർന്ന് നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ എന്റർ ചെയ്തതിന് ശേഷം സബ്മിറ്റ് കൊടുക്കുക. ഇപ്പോൾ നിങ്ങളുടെ റിസൾട്ട് വിസിബിൾ ആവും. അതിനുശേഷം നിങ്ങൾക്കിവിടെ ഡൗൺലോഡ് എന്നുള്ളൊരു ഭാഗം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മാർക്ക് ലിസ്റ്റും അതുപോലെ തന്നെ നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ സാധിക്കുന്നതാണ്. ഈ രണ്ട് ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് പ്ലേ സ്റ്റോറിൽ പോയി നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുത്ത് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ പ്രിയ കൂട്ടുകാർക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യൂ. Good bye.